നമസ്കാരം, ഞാൻ ഡോക്ടർ ശ്രീ പാർവതി. വൃക്കകൾ കേടാകാതിരിക്കാനും രക്തത്തിലെ ക്രിയാറ്റിനിൻ്റെ അളവ് ക്രമമാക്കാനും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. നമ്മുടെ ശരീരത്തിലെ പ്രധാനപ്പെട്ട ഒരു അവയവമാണ് കിഡ്നി അഥവാ വൃക്ക. ശരീരത്തിലെ അരിപ്പ എന്ന് വേണമെങ്കിലും ഇതിനെ പറയാം. ശരീരത്തിന് ആവശ്യമില്ലാതെ വരുന്നവ ശരീരത്തിൽ നിന്നും നീക്കം ചെയ്യാൻ സഹായിക്കുന്ന ഒരു അവയവമാണ് വൃക്കകൾ. വൃക്ക തകരാറിലായാൽ ശരീരത്തിൻ്റെ മൊത്തം പ്രവർത്തനങ്ങളും തകരാറിലാകും എന്ന് തന്നെ നമുക്ക് പറയാം. കിഡ്നിയെ ബാധിക്കുന്ന പല രോഗങ്ങളുമുണ്ട്. കിഡ്നി ആരോഗ്യത്തെ ബാധിക്കുന്ന ഒന്നാണ് രക്തത്തിലെ ക്രിയാറ്റിൻ തോത് ഉയരുക എന്ന അവസ്ഥ. കിഡ്നി പ്രശ്നങ്ങൾ കണ്ടുപിടിക്കാനുള്ള പ്രധാനപ്പെട്ട വഴി കൂടിയാണ് ക്രിയാറ്റിനിൻ ടെസ്റ്റ് ചെയ്യുക എന്നുള്ളത്. Point six to one point one വരെയാണ് ഇതിൻ്റെ നോർമൽ വാല്യൂ എന്ന് പറയുന്നത്. എന്നാൽ വൺ പോയിൻറ്റ് ത്രീയിൽ കൂടുതലാണെങ്കിൽ തീർച്ചയായിട്ടും ശ്രദ്ധ കൊടുക്കേണ്ട ഒരവസ്ഥയാണ്. നമ്മുടെ മസിലുകൾക്ക് പ്രവർത്തിക്കാൻ ഊർജം എപ്പോഴും ആവശ്യമാണ്. ഈ ഊർജം നൽകുന്നത് ക്രിയാറ്റിൻ വഴിയാണ്. കരളിലാണ് ക്രിയാറ്റിൻ ഉൽപ്പാദിക്കപ്പെടുന്നത്. ഇത് മസിലുകളിൽ എത്തുന്നു. ഈ ഘടകം ഊർജമായി മാറുകയാണ് ചെയ്യുന്നത്. അതായത് മസിലുകൾ ഊർജം ഉൽപ്പാദനത്തിനായി ഈ ക്രിയാറ്റിൻ ഉപയോഗിക്കുന്നു. ആവശ്യമുള്ള ക്രിയാറ്റിന് ശേഷം ബാക്കി വരുന്നതാണ് ക്രിയാറ്റിനിൻ എന്ന് പറയുന്നത്. ഈ ക്രിയാറ്റിനിൻ ശരീരം പുറന്തള്ളുകയാണ് സാധാരണ ചെയ്യുന്നത്. അതായത് വൃക്കയാണ് ഇത് പുറന്തള്ളുന്നത്. രക്തത്തിൽ ക്രിയാറ്റിൻ അളവ് കൃത്യമാണെങ്കിൽ വൃക്ക ശരിയായി പ്രവർത്തിക്കുന്നു എന്നാണ് അതിനർത്ഥം. എന്നാൽ ഇത് കൂടുതലാണെങ്കിൽ വൃക്ക ശരിയായിട്ട് ക്രിയാറ്റിനിൻ പുറന്തള്ളുന്നില്ല എന്ന് മനസ്സിലാക്കണം. അതായത് വൃക്കയുടെ പ്രവർത്തനം ശരിയല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. എന്നാൽ ചിലപ്പോഴൊക്കെ വൃക്കകളുടെ പ്രശ്നം കാരണമല്ലാതെ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ ക്രിയാറ്റിനിൻ അളവ് രക്തത്തിൽ കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അതായത് കൂടുതലായിട്ട് വ്യായാമം ചെയ്യുമ്പോൾ രക്തത്തിൽ ക്രിയാറ്റിനിൻ കൂടുതലായിട്ട് വരാം. അതായത് കഠിനമേറിയ ശാരീരിക അധ്വാനം ചെയ്യുമ്പോൾ. ഇതല്ലാതെ വെള്ളം ആവശ്യത്തിന് കുടിക്കാതിരിക്കുമ്പോഴും ഇതുപോലെ പ്രോട്ടീൻ കൂടുതലായിട്ട് കഴിക്കുമ്പോഴും ഒക്കെ ക്രിയാറ്റിനിൻ കൂടാറുണ്ട്. അതുപോലെ പാമ്പിൻ്റെ കടിയേറ്റാൽ ക്രിയാറ്റിനിൻ കൂടാറുണ്ട്. ചില മരുന്നുകളുടെ അമിതമായിട്ടുള്ള ഉപയോഗം ക്രിയാറ്റിനിൻ്റെ അളവ് കൂട്ടാറുണ്ട്. പ്രത്യേകിച്ചും അമിതമായിട്ട് പെയിൻ കില്ലേഴ്സൊക്കെ കഴിക്കുന്നവരിൽ രക്തത്തിൽ ക്രിയാറ്റിനിൻ്റെ തോത് അധികമായിട്ട് കണ്ടുവരാറുണ്ട്. ഇതുപോലെ പ്രമേഹം, ബി പി പോലുള്ളവ കൂടിയ തോതിൽ നിൽക്കുകയാണെങ്കിലും വൃക്കയ്ക്ക് പ്രശ്നമുണ്ടാകും. ഇതുപോലെ യൂറിക് ആസിഡ് ഉയരുക, അല്ലെങ്കിൽ പാരമ്പര്യമായിട്ട് വൃക്കരോഗമുള്ളവരാണെങ്കിൽ, അല്ലെങ്കിൽ വൃക്കയിൽ കല്ലുകൾ ഉണ്ടെങ്കിൽ എന്നിവയെല്ലാം തന്നെ ക്രിയാറ്റിൻ ലെവല് കൂടുതലായിട്ട് വരുത്തുന്ന അവസ്ഥയാണ്. ഇതുപോലെ അമിതമായിട്ട് വണ്ണമുണ്ടെങ്കിലും ക്രിയാറ്റിനിൻ്റെ തോത് കൂടുതലായിരിക്കും. ക്രിയാറ്റിൻ ലെവൽ ഉയരുമ്പോൾ പ്രത്യേക ശ്രദ്ധ കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ്. ഇതിൻ്റെ ലെവല് രണ്ടിന് മുകളിലാണെങ്കിൽ വൃക്കയുടെ പ്രവർത്തനം ഏതാണ്ട് പകുതിയോളം തകരാറിലായി എന്നാണ് സൂചിപ്പിക്കുന്നത്. ക്രിയാറ്റിൻ ലെവൽ വൺ പോയിൻറ്റ് ത്രീയേക്കാൾ ഉയർന്നാൽ തീർച്ചയായിട്ടും അത് ഡോക്ടറിനെ കണ്ട് എന്തുകൊണ്ടാണ് ക്രിയാറ്റിൻ ലെവൽ കൂടുന്നത് എന്ന് കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം വൃക്കരോഗമല്ലാതെ നമ്മൾ നേരത്തെ പറഞ്ഞ പല കാരണങ്ങൾ കൊണ്ട് ക്രിയാറ്റിനിൻ തോത് കൂടാറുണ്ട്. അതുപോലെ തന്നെ കൂടിയ അളവിൽ പ്രമേഹമുള്ളവരിലും ക്രിയാറ്റിൻ തോത് ഉയർന്നു നിൽക്കാറുണ്ട്. അതുകൊണ്ട് അത് ഡിഫറൻഷ്യേറ്റ് ചെയ്ത് കണ്ടുപിടിക്കേണ്ടതാണ്. അതുപോലെ കഠിനമായിട്ടുള്ള വ്യായാമങ്ങളാണ് ഇതുപോലെ ക്രിയാറ്റിനിൻ തോത് ഉയരാൻ കാരണമെങ്കിൽ കഠിനമായിട്ടുള്ള വ്യായാമം ഒഴിവാക്കി നടക്കുന്നത് പോലുള്ള ലളിതമായിട്ടുള്ള വ്യായാമ മുറകൾ ചെയ്യുന്നത് നന്നായിരിക്കും. അതുപോലെ പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണങ്ങളാണ് ക്രിയാറ്റിനിൻ തോത് ഉയരുന്നതിന് കാരണമെങ്കിൽ അമിതമായിട്ട് പ്രോട്ടീൻ കഴിക്കുന്നത് കുറയ്ക്കുക. പ്രത്യേകിച്ച് റെഡ് മീറ്റ് കഴിക്കുന്നത് കുറയ്ക്കുക, അല്ലെങ്കിൽ അനിമൽ പ്രോട്ടീൻസ് ഒഴിവാക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ പാല്, പാലുൽപ്പന്നങ്ങൾ എന്നിവ ചെറിയ തോതിൽ ഉപയോഗം കുറയ്ക്കുക. മോര് കഴിക്കാവുന്നതാണ്. അതുപോലെ പഴങ്ങൾ, പച്ചക്കറികൾ എന്നിവയൊക്കെ കഴിക്കാവുന്നതാണ്. എന്നാൽ വൃക്കരോഗ സംബന്ധമായിട്ടാണ് ക്രിയാറ്റിനിൻ തോത് ഉയരുന്നതെങ്കിൽ സോഡിയം, പൊട്ടാസ്യം, ഫോസ്ഫറസ് എന്നിവ ഉയരാതിരിക്കാൻ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ടതാണ്. ക്രിയാറ്റിനിൻ കൂടുതലാണെങ്കിൽ പഴങ്ങളും പച്ചക്കറികളും കഴിക്കുമ്പോൾ ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അതായത് പച്ചക്കറികൾ എല്ലാം കഴിക്കുമ്പോൾ വേവിച്ച് ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വേണം കഴിക്കാൻ. അപ്പോൾ അതിലുള്ള അമിതമായിട്ടുള്ള സോഡിയം, പൊട്ടാസ്യം ഒക്കെ ആ വെള്ളത്തിലൂടെ അങ്ങ് പൊക്കോളും. അതുപോലെ ധാരാളം വെള്ളം കുടിക്കുക. എന്നാൽ അമിതമായിട്ട് വൃക്കരോഗമാണെങ്കിൽ അമിതമായിട്ട് വെള്ളം കുടിക്കുന്നതും അത്ര നല്ലതല്ല. തീർച്ചയായിട്ടും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അനുസരിച്ച് അളവിനനുസരിച്ച് വെള്ളം കുടിക്കുക. അതുപോലെ വൃക്കയുടെ പ്രശ്നം കൊണ്ടല്ല ക്രിയാറ്റിനിൻ അധികമാകുന്നത് എങ്കിൽ രണ്ടര ലിറ്റർ വരെ വെള്ളം കുടിക്കാവുന്നതാണ്. അതുപോലെ കയ്യിൽ കിട്ടുന്ന പോലെ നമ്മുടെ ഇഷ്ടപ്രകാരം മെഡിസിൻസ് കഴിക്കാൻ പാടില്ല, അത് ദോഷം ചെയ്യും. എപ്പോഴും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം മാത്രം മെഡിസിൻസ് കഴിക്കുക. അതുപോലെ കെമിക്കൽസ് കൂടുതലായിട്ട് അടങ്ങിയ ഭക്ഷണങ്ങൾ, പ്രോസസ്സ് ചെയ്ത ഭക്ഷണങ്ങൾ, പാക്ക് ചെയ്ത ഭക്ഷണങ്ങൾ, ഫ്രൈസ് ഫ്രൈഡായിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ കുപ്പിയിൽ അടച്ചു വരുന്ന പാനീയങ്ങൾ, ടിൻഡായിട്ടുള്ള പാനീയങ്ങൾ ഇവയൊന്നും ഉപയോഗിക്കാതിരിക്കുക. ക്രിയാറ്റിൻ ലെവൽ കൂടുന്നതിൻ്റെ കാരണങ്ങളും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും എന്തൊക്കെയാണെന്ന് ഈ ഒരു വീഡിയോയിലൂടെ എല്ലാവർക്കും മനസ്സിലാകും എന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.